വന്നവരൊക്കെ കാല് കഴുകിക്കും. എന്റെ കാല് കഴുകിക്കോട്ടെ, നമ്മളങ്ങനെ എന്റെ കാല് കഴുകാൻ വേണ്ടി കാല് കാണിച്ചു കൊടുക്കുക പതിവുള്ളൂ അല്ലെ? പക്ഷെ ഇവിടെ ഭഗവാൻ അങ്ങോട്ട് കാല് കഴുകിക്കും. വന്നവരുടെയൊക്കെ കാല് കഴിക്കുന്നുണ്ടപ്പോ ധർമ്മപുത്രന്റെ കണ്ണ് നിറഞ്ഞു. കൃഷ്ണന്റെ ആ ഒരു സ്നേഹം, കൃഷ്ണന്റെ ഒരു കാരുണ്യം, മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് ചെയ്യാനുള്ളൊരു കഴിവ്, ഒരു പ്രത്യേകത കൃഷ്ണന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ വന്നവരൊക്കെ ദാ കാല് കഴുകിക്കണു. സ്ത്രീകളുടെ കാര്യമൊക്കെ കുന്തിദേവി പാഞ്ചാലിയൊക്കെ ഏറ്റെടുത്തു. പിന്നെ ഇതിനൊക്കെ കാശ് വേണ്ടേ? ഏത് പരിപാടിയാണെങ്കിലും കാശില്ലെങ്കിൽ നടക്കില്ല. ഈ കാശ് വേണ്ട പോലെ ചെലവാക്കുന്നവര്, ഒരു കണക്കുമില്ലാണ്ട് ചെലവാക്കുന്നവരാണെങ്കിൽ എന്താ ഉണ്ടാവുക? ഒന്നും വേണ്ട പോലെ ആവില്ല. അപ്പൊ ഈ ദുര്യോധനന് നല്ല കണക്കുള്ള ആളാണ്. ദുര്യോധനൻ മഹാകള്ളനാണ്. പാണ്ഡവന്മാരെ നശിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനന്റെ എല്ലാ വഴിപാടുകളും. അപ്പൊ ദുര്യോധന ഒരു ഗുണമുണ്ട് എന്നാണ്. ദുര്യോധനന്റെ ഭഗവാൻ ഒരു ഗുണം കണ്ടു അത്ര. എന്താ? അയാളുടെ നല്ല കയ്യാണ്. എത്ര കാശ് വന്നാലും അത് ഇരട്ടിക്കുന്നതാണ്. ചില ചില ആൾക്കാരുടെ കയ്യിൽ എത്ര പണം വന്നാലും അത് എത്രയായാലും കയ്യിലിരിക്കില്ല. നൂറ് വന്നാലും ആയിരം വന്നാലും ലക്ഷം വന്നാലും ഒക്കെ ഈ കുളത്തിൽ സോപ്പ് കലക്കണ പോലെ എന്ന് പറയും. അപ്പൊ അങ്ങനെ അങ്ങോട്ട് കലങ്ങി പോവുക. ചില ആൾക്കാരുടെ കൈ കയ്യ് നല്ല കയ്യാവില്ല, ഓട്ടക്കയ്യാവും. പക്ഷെ ദുര്യോധനന്റെ നല്ല കയ്യാ. ദുര്യോധനന്റെ ആ നടപ്പ് മോശമാണെങ്കിലും കയ്യിലിരിപ്പ് വലിയ കുഴപ്പമില്ല. കയ്യിൽ എന്ത് വന്നാലും അത് ഇരട്ടിക്കത്ര. അത് പലിശയ്ക്ക് കൊടുത്തിട്ടൊന്നല്ല. അപ്പൊ ദുര്യോധനന്റെ കയ്യിൽ എത്ര കാശ് വന്നാലും അത് ഇരട്ടിക്കും. അത് ശ്രീകൃഷ്ണ ഭഗവാൻ അറിയാം. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ദുര്യോധനെ ധനകാര്യം ഏൽപ്പിച്ചു. ഇവിടെ ശ്രീശുകബ്രഹ്മർഷി പറയുന്ന കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്തു. എന്താ കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്താൽ ഉണ്ടാവുക? തന്നെയാണ്. ദുര്യോധനൻ വിചാരിക്കുന്നത് ഇപ്പൊ എന്താ? ഈ ഈ രാജസൂയാഗം പതിനെട്ട് ദിവസം കൊണ്ട് മുട്ടിക്കണം, പതിനെട്ട് മാസം എന്നുള്ളത് പതിനെട്ട് ദിവസം കൊണ്ട് മുട്ടിക്കണം, ഈ രാജസൂയം കൊളാവണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ദുര്യോധനന്റെ നടപ്പ്. ഭഗവാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ച അവിടെ എന്താ നടക്കാത്തത്? എന്റെ ഭാര്യമാര് ലക്ഷ്മിമാരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭഗവാൻ മാത്രമല്ല, ഭഗവാന്റെ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാര് ലക്ഷ്മിമാരാണ്. ആ ലക്ഷ്മിമാരോടുകൂടിയാണ് ഭഗവാനോട് വന്നിരിക്കുന്നത്. പിന്നെ എത്ര ദുര്യോധന്മാരെടുത്ത് ചെലവാക്കിയാലും ഇവിടെ നശിക്കാൻ പോണില്ല. അങ്ങനെ രാജസൂയാഗം ഗംഭീരമായിട്ട് നടക്കണു. അതിന്റെ ഇടയ്ക്ക് കൃഷ്ണനെ എല്ലാവരും പൂജിക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ കാലുകഴിച്ച് പൂജിക്കുന്നുണ്ടപ്പോ അവിടെ ദുര്യോ ശിശുപാലൻ എണീറ്റു. കൃഷ്ണനെതിരായിട്ട് അന്നത്തെ വലിയ നേതാവാണ് ശിശുപാലൻ. ശിശുപാലൻ എണീറ്റെന്ന് പറഞ്ഞു, ഈ കള്ളൻ കൃഷ്ണനെയാണോ പൂജിക്കുന്നത്? വെണ്ണ കെട്ടവൻ, പാല് കെട്ടവൻ, ജയിലിൽ ജനിച്ചവൻ, രണ്ടച്ഛനും രണ്ടമ്മയും ഉള്ളവൻ, അതുകൊണ്ട് അമ്മാവന്റെ കഴുത്തിന് പിടിച്ച് കൊന്നവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിശുപാലൻ കൂടെ പ്രസംഗിക്കാൻ തുടങ്ങിയതാണ്. എനിക്ക് നിശ്ചയിച്ച പെൺകുട്ടിയെ കട്ടുകൊണ്ടുപോയവൻ. ഈ കൃഷ്ണൻ എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടായിട്ടുണ്ടോ? എമ്പേ എമ്പേ എന്ന് പറഞ്ഞുകൊണ്ട് ബൈക്കളെ മേച്ച് നടക്കാന്നല്ലാണ്ട് എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടാവും? ഒരാൾ നേരെയാവണത് എന്താ? നല്ല വിദ്യാഭ്യാസം ഉണ്ടാവുമ്പോഴാണ്. നല്ല വിദ്യാഭ്യാസത്തിൽ കൂടി ഒരാൾ നന്നാവണത്. ഈ കൃഷ്ണൻ എന്ത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയില്ലേ? വൃന്ദാവനത്തിലെ വികൃതി അധികമായിട്ട് വെണ്ണ കക്കലും പാല് കക്കലും ആകെ വികൃതിയാണ്. വികൃതി അധികമായപ്പോ ഏട്ടൻ ബലരാമനും കൂടിയിട്ട് പഠിക്കാൻ വേണ്ടി പോയി. എവിടെ? കോളേജിലൊന്നും ഈ സ്കൂളിലൊന്നും കൃഷ്ണൻ പഠിച്ചില്ല. എവിടെയാ കൃഷ്ണൻ പഠിച്ചത്? സാന്ദീപനി ആശ്രമത്തിൽ. ആ സാന്ദീപനി ആശ്രമത്തിൽ കൊണ്ടുപോയിട്ട് കൃഷ്ണൻ എത്ര കാലം പഠിച്ചത്? അറുപത്തിനാല് ദിവസം, രണ്ട് മാസവും നാല് ദിവസം. എത്ര പഠിച്ചാലും ഇവിടെ ഒന്നും ആവില്ല. ഇപ്പൊ വെറും അറുപത്തിനാല് ദിവസമാണ് കൃഷ്ണൻ പഠിച്ചത്. എന്നിട്ട് എന്താ പഠിച്ചത്? പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോ പിന്നെ നല്ല സ്റ്റാൻഡേർഡ് കള്ളത്തരങ്ങളായി. കുട്ടിക്കാലത്ത് വെണ്ണാവെക്കലും കാലോ പാലൊക്കെ അത് വലിയ കുഴപ്പമില്ല. പക്ഷെ പിന്നെ പെൺകുട്ടികളെ കാണുക, അവരൊക്കെ എഴുത്തു കൊടുക്കുക, അവരെ ഏതാ പ്രേമിച്ച് നടക്കുക, ഓടക്കോഴ വിളിച്ചുകൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിശുപാലന്റെ പ്രസംഗം അതിര് കടന്നു. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലേ കൃഷ്ണനെയും രാമനെയും ഈശ്വരനെയൊക്കെ നിന്ദിക്കുന്ന ധാരാളം നമ്മൾ കാണാം. ഈശ്വരനില്ല. അയാൾ പറയണത് എന്താ? ഈശ്വരനില്ല. അയാൾക്ക് പറയാൻ പറ്റണത് എന്താ? ഈശ്വരൻ പറയണമെങ്കിൽ എന്ത് വേണം? ഉള്ളിൽ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അയാളുള്ളത് കൊണ്ടാണല്ലോ അയാൾ പറയണത്. അപ്പൊ അതുപോലെ അയാൾ ചിന്തിക്കുന്നില്ല, ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത് ഈശ്വരന്റെ അനുഗ്രഹമാണ്, എനിക്ക് ഈ വാക്ക് പുറപ്പെടുന്നത് ഈശ്വരന്റെ അനുഗ്രഹമാണ് ചിന്തിക്കാൻ പോലും അയാൾക്ക് ബുദ്ധിയില്ല, അഹങ്കാരം കൊണ്ടേ. അപ്പൊ ശിശുപാലനും എണീറ്റെന്ന് പറയാൻ തുടങ്ങി, ദാ ഈ കൃഷ്ണനെ തന്നെ പൂജിക്കണം. എത്ര എത്ര യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ, അവരൊക്കെ പൂജിക്കാറൊക്കെ ഉണ്ട്. ഭീഷ്മര്, അതുപോലെ തന്നെ ദേവന്മാര്, മഹർഷീശ്വരന്മാര്, നാരദാദി മഹർഷിമാര്, വസിഷ്ഠാദി മഹർഷിമാര്, അങ്ങനെയുള്ള യോഗ്യന്മാരായിട്ടുള്ള പലരും അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ പൂജിക്കാറൊക്കെ ഉണ്ട്. ഈ കൃഷ്ണനെയാണോ നിങ്ങൾ പൂജിക്കുന്നത്? അതുകൊണ്ട് പാണ്ഡവന്മാര് നിങ്ങൾ ഈ കൃഷ്ണനെ കൂട്ടുപിടിച്ചത് വേറെ ഒന്നല്ല. കൃഷ്ണനാണെങ്കിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാര്, അവരുടെ മക്കള് അവരുടെ മക്കള്. ഈ പാണ്ഡവന്മാർക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ഭാര്യയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിശുപാലന്റെ പ്രസംഗം വഴിതെറ്റി പോകാൻ തുടങ്ങി. കാട് കയറാന്ന് പറയില്ലേ, അങ്ങനെ വഴിതെറ്റി പാണ്ഡവന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോ അത് ഭഗവാൻ ഇഷ്ടമായില്ല. ഭഗവാൻ അങ്ങനെയാണ്, തന്നെ എന്ത് വേണച്ചാ പറയാം, തന്നെ എന്ത് വേണച്ചാ പറയാനും ലൈസൻസ്. ഹിരണ്യകശിപു കൊല്ലാൻ നോക്കിയപ്പോഴാണ് ഭഗവാൻ സഹിച്ചില്ല. ദുഷ്ടനെ ദൂരം ദുഷ്ടനായിട്ട് മാറുമ്പോൾ ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവുന്നതാണ്. നിലനിർത്താൻ വേണ്ടി ആ ശിശുപാലന്റെ പ്രസംഗം നീണ്ടു നീണ്ടുപോയി. പാണ്ഡവന്മാരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ സമയത്ത് ഭഗവാൻ ഇനി ഇവനെ അവിടെ വെച്ചിട്ട് കാര്യമില്ല, ഇവന്റെ കഥ കഴിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ളവരോട് ജീവിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ശിശുപാലനെ ഭഗവാൻ എന്താ തന്റെ ചക്രം അയച്ചു എന്നാണ്. സുദർശനം. ഭഗവാന്റെ കയ്യിലൊരു ചക്രമുണ്ട്. ആ ചക്രത്തിന്റെ പ്രത്യേകത എന്താണ്? കാലചക്രമാണ്. ഭഗവാനാണ് ഇവിടെ ഓരോരുത്തരുടെയും ജനനത്തിനും മരണത്തിനും കാരണമായിട്ടുള്ള ആള്. ജനിക്കാനും മരിക്കാനും കാരണം എന്താ? ഭഗവാൻ, ഭഗവാന്റെ തന്നെ ഇച്ഛയാണ്. അപ്പൊ ആ ശിശുപാലന് മോക്ഷം കൊടുക്കാൻ തീരുമാനിച്ചു. ശിശുപാലന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, നൂറ്റെട്ട് പറഞ്ഞാൽ, നൂറ് കഴിഞ്ഞ് നൂറ്റൊന്ന് കഴിഞ്ഞ് നൂറ്റെട്ടാം പറഞ്ഞാൽ ഞാൻ മോക്ഷം കൊടുക്കാമെന്ന്. അങ്ങനെ ശിശുപാലനെ സുദർശനം അയച്ച് ഭഗവാൻ മോക്ഷം കൊടുത്തു. ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞില്ല. ചോര വീഴ.
ചോര വീണാൽ അത് അമംഗളമാണ്. അപ്പൊ ഒരു തുള്ളി ചോര പോലും വീഴാതെ കണ്ട് ശിശുപാലന്റെ കഴുത്ത് ഭഗവാൻ ആ സുദർശന ചക്രം കൊണ്ടങ്ങനെ വെട്ടി ശിശുപാലന്റെ ജീവൻ ഒരു ജ്യോതിസായിട്ട് ഭഗവാന്റെ പാദാരവിന്ദത്തിൽ വന്ന് അങ്ങനെ ലയിക്കുകയാണ്. അപ്പോഴാണ് ധർമ്മപുത്രൻ ഇത് കണ്ടത്. ധർമ്മപുത്രൻ കൃഷ്ണനോട് ചോദിച്ചു, എന്താ കൃഷ്ണ ചെയ്തത്? ഈ ജനിച്ച മുതൽ കൃഷ്ണനെ നിന്ദിച്ചതായ ശിശുപാലന് മോക്ഷമാണ് കൊടുത്തത്. ഈ നിരീശ്വരവാദിയായ ഈ കൃഷ്ണ ശിശുപാലന് മോക്ഷം കൊടുത്താൽ ആൾക്കാരെന്താ പറയാ? അല്ല, ഇപ്പൊ ഈ നാമം ജപിക്കുന്നു വേണ്ടേ, ഭഗവാനെ ഭജിക്കുന്നു വേണ്ട, ശിശുപാലനെ പോലെ നിന്ദിച്ചാൽ മോക്ഷം കിട്ടും.
വഴിപൂജയാണ് ലൈവ് പൂജ.
അപ്പൊ ആൾക്കാരെന്താ ചെയ്യാ? ഈശ്വരനെ നിന്ദിക്കുക. അല്ലെങ്കിൽ തന്നെ ആൾക്കാരെ വിശ്വാസവും ഭക്തിയൊക്കെ ഇല്ലാണ്ടായിട്ട് വരിക, നല്ല നല്ല കാര്യങ്ങളിലേക്ക് താല്പര്യം കുറഞ്ഞു വരണം.
എത്ര അമ്പതോ?
അപ്പൊ ആൾക്കാരെന്താ ചെയ്യാ?
ചെയ്യാൻ പറ്റുമല്ലോ.
ഈ ശിശുപാലനെ പോലെ ആവാൻ വേണ്ടി ശ്രമിക്കും, മോക്ഷം കിട്ടൂലോ. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാനോട് ധർമ്മപുത്രൻ ചോദിച്ചു, യുധിഷ്ഠിരൻ ചോദിച്ചു, എന്തായി ശിശുപാലന് മോക്ഷം കൊടുക്കാൻ കാരണം? ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു അത്രേ, ഇതൊന്നും അങ്ങക്ക് മനസ്സിലാവില്ല. എന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാവണമെങ്കിൽ അതിന് നല്ലൊരു മനസ്സ് തന്നെ വേണം, നല്ലൊരു ബുദ്ധി തന്നെ വേണം. അതുകൊണ്ട് അങ്ങക്ക് എന്റെ ലീലകളെ കുറിച്ച് വേണ്ട പോലെ മനസ്സിലായില്ല, നാരദന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നാരദ മഹർഷി പറയും, ഞാൻ ഈ ശിശുപാലന് മോക്ഷം കൊടുക്കാൻ എന്താണ് കാരണമെന്ന് നാരദനാണ് പറയാനുള്ള യോഗ്യനായുള്ള ആളാണ്. അങ്ങനെ നാരദനെ വിളിച്ചു ഉത്തരം. നാരദനവിടെ സദ്യക്ക് വിളമ്പൊക്കെയാണ്. നാരദൻ അവിടെ വിളമ്പണ സമയത്ത് ഭഗവാൻ പറഞ്ഞു, നാരദ, ഊണൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും വിളമ്പലൊക്കെ കഴിഞ്ഞാൽ ഇതാ എന്നെ കുറിച്ച് പറയണം. ആ ധർമ്മപുത്ര മഹാരാജാവിന്.